നമ്മൾ ഡിഗ്രി ഉണ്ട്, പി ജി ഉണ്ട്, പി എച്ച് ഡി ഉണ്ട്, ആ കാലം കഴിഞ്ഞ ബഹുമാനികളെ. ഈ ഡിഗ്രിയും പി ജിയും പി എച്ച് ഡി ഒക്കെ മെമ്മറി ശക്തിയുടെ അളവ് മാത്രമാണ്. അവനക്ക് ഇംഗ്ലീഷ് അറിയാത്തത്, അവനക്ക് മാത്സ് അറിയാത്തത്, അവൻ ബേസിക് സ്ട്രക്ചർ അവനെ പഠിപ്പിക്കാൻ ആളുണ്ടായില്ല. അല്ലാതെ അവനക്ക് ബുദ്ധി കുറവാണെന്ന് അതിന് അർത്ഥമൊന്നുമില്ല. ഇന്ന് ആളുകളെ വേണ്ടത് സ്കിൽ ബേസ്ഡ് ആണ്. ഇങ്ങനെയുള്ള കുട്ടികളെ കണ്ടെത്തി അവരെ സൂപ്പർവൈസറാക്കി, ഓലെ മാനേജറാക്കി, നാളെ ഓലെ നമ്മളെ പാർട്ട്ണറാക്കി, ഓലെ ഡയറക്ടറാക്കി അവരെ വളർത്താൻ നമ്മളെ ഗ്രൂപ്പ് തന്നെ തയ്യാറാവണം. അപ്പൊ നിങ്ങൾ വളരും. നമ്മൾ തലമുറകളോളം ഈ ബിസിനസ് ചെയ്യണം എന്നുള്ള നിയ്യത്തിലാണ് മുമ്പൊക്കെ ചേർന്നിരുന്നത്. ഇപ്പൊ ഡേറ്റിംഗ് ആണ്. ഈ ഐഡിയ ഉള്ള ആള് കരുതുന്ന തന്നെ ഇയാളെ പൈസ ആയിട്ട് എങ്ങനെയെങ്കിലും എന്റെ ഐഡിയ വിജയിപ്പിച്ചെടുക്കണം. വിജയിച്ച ഇയാളെ പൈസ കൊടുത്തിട്ട് ഇയാൾ എന്താക്കണം? ഒഴിവാക്കണം. പൈസക്കാരൻ എന്താ കരുതുന്നത് വെച്ചാൽ ഇവന്റെ ഒപ്പം കൂടിയിട്ട് ഈ ഐഡിയ ഒക്കെ ഇങ്ങോട്ട് വാങ്ങണം. ഐഡിയ കിട്ടിക്കഴിഞ്ഞാൽ ഇയാൾ എന്താക്കണം? ഒഴിവാക്കണം. ഒരു ബിസിനസ് അത് തലമുറകളോളം നിലനിൽക്കണം, അത് ഗ്ലോബലി വളരണം. എന്താ നമുക്ക് ഗ്ലോബലായി വളരാൻ പറ്റാത്തത്? നമ്മൾ ഗ്ലോബലായി ചിന്തിച്ചില്ല.